ബിഗ് ബോസ് സീസൺ 6-ന്റെ അപ്ഡേഷനിലേക്കാണ് നമ്മൾ പോകുന്നത്. സിബിൻ ഏതായാലും രണ്ടും കൽപ്പിച്ചാണ്. ഒന്നെങ്കിൽ ബിഗ് ബോസ് അല്ലെങ്കിൽ സിബിൻ എന്ന അവസ്ഥയാണിപ്പോൾ. സിബിൻ ഒരു കാര്യവും അനുസരിക്കുന്നില്ല. ഇപ്പോൾ മൈക്ക് വരെ ഊരി മാറ്റിയിരിക്കുകയാണ്. ബിഗ് ബോസ് പറയുന്നു, അതുപോലെ ക്യാപ്റ്റൻ ശ്രീതു ചെന്ന് പറയുന്നു. ആര് പറഞ്ഞിട്ടും ഒന്നും അനുസരിക്കുന്നില്ല, ഭക്ഷണം കഴിക്കുന്നില്ല, ഒന്നുമല്ലാത്ത ഒരവസ്ഥയിലാണ് സിബിൻ. സിബിൻ ഉറച്ച ഒരു തീരുമാനത്തിലെത്തിയിരിക്കുകയാണെന്ന് വേണം പറയാൻ. കാരണം പുറത്ത് പോയേ പറ്റൂ എന്ന് നിശ്ചയിച്ചിരിക്കുകയാണ്. ഒരു കാരണവശാലും വഴങ്ങുന്നില്ല. നമുക്കറിയാം, വീക്കെൻഡ് എപ്പിസോഡിലെ കാര്യങ്ങളൊക്കെ ഒരുപക്ഷെ സിബിനെ ഒരുപാട് തളർത്തിയിട്ടുണ്ടാകാം. അതുകൊണ്ട് തന്നെ ആയിരിക്കാം അദ്ദേഹം മെൻ്റലി ഡൗൺ ആയി കഴിഞ്ഞിരിക്കുകയാണ്. വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ എത്തിയ സിബിൻ വളരെ മികച്ച ഒരു മത്സരാർത്ഥിയായിരുന്നു. വീടിനുള്ളിൽ ഒരു മോശം പ്രവൃത്തി ചെയ്തതിന്റെ പേരിൽ കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ സിബിന് ശിക്ഷ കൊടുക്കുന്നുണ്ട്. അത് പവർ ടീമിൽ നിന്ന് പുറത്താക്കുകയും നേരിട്ട് നോമിനേഷനിലേക്ക് എത്തിക്കുകയുമായിരുന്നു. എന്നാൽ അതും കൂടാതെ വീട്ടിലെ അംഗങ്ങൾ ചേർന്ന് മറ്റൊരു ശിക്ഷ കൂടി കൊടുത്തു. വെസൽ ക്ലീനിങ് ആയിരുന്നു 2 ദിവസത്തെ. ഇതെല്ലാം ഒരുപക്ഷെ അദ്ദേഹത്തെ മാനസികമായിട്ട് തളർത്തിയിരിക്കാം. കൂടുതൽ സാധ്യത സിബിൻ പുറത്തേക്ക് പോകാൻ തന്നെയാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് പിന്നീട് അറിയാം.